കിഫ്ബിയിൽ ഉൾപ്പെടുത്തി മട്ടന്നൂർ മണ്ഡലത്തിലെ മൂന്ന് പഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്ന റോഡിന്റെ പ്രവൃത്തി പുരോഗമിക്കുന്നു. പായം,പടിയൂർ,ഉളിക്കൽ ഗ്രാമപഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്ന റോഡിന്റെ പ്രവൃത്തിയാണ് ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നത്. 31 കോടി രൂപ ചെലവിലാണ് മെക്കാഡം റോഡ് നിർമ്മിക്കുന്നത്.
പായം പഞ്ചായത്തിലെ പെരുമ്പറമ്പിൽ നിന്നും ആരംഭിച്ച് പടിയൂർ പഞ്ചായത്തിലെ കല്ലുവയൽ ടൗണിലൂടെ ഉളിക്കൽ പഞ്ചായത്തിലെ നെല്ലിക്കാമ്പൊയിലിൽ അവസാനിക്കുന്ന റോഡിന്റെ പ്രവൃത്തിയാണ് ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നത്. വർഷങ്ങളായി ഒരു നല്ല റോഡില്ലാത്തതിന്റെ ദുരിതത്തിലായിരുന്നു മൂന്ന് പഞ്ചായത്തുകളുടെയും അതിർത്തി പങ്കിടുന്നവർ. പടിയൂർ പഞ്ചായത്തിലെ പ്രധാന ടൗണായ കല്ലുവയൽ ഭാഗത്തെ മെക്കാഡം ടാറിങ്ങിന്റെ ആദ്യഘട്ടം പൂർത്തിയായി വരികയാണ്.
മൂന്ന് പഞ്ചായത്തിലൂടെ കടന്നു പോകുന്ന റോഡ് മൂന്ന് നിയോജകമണ്ഡലത്തിലൂടെ കടന്നു പോകുമ്പോൾ അവരുടെ എല്ലാവരുടെയും സഹകരണങ്ങൾ നമുക്ക് ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കാതിരിക്കാൻ കഴിയില്ല. ഇതിന്റെ തുടക്കം മുതൽ പ്രവർത്തിച്ച എന്ന വ്യക്തി എന്ന നിലയിൽ നമുക്ക് അഭിമാനമുണ്ട്. ഒത്തിരിയേറെ പ്രതിസന്ധികൾ, ഒത്തിരിയേറെ വിമർശനങ്ങൾ വരുമ്പോഴും ഈ റോഡ് യാഥാർത്ഥ്യത്തിലേക്ക് എത്താൻ വേണ്ടി അതിന് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ ഒത്തിരിയേറെ കഷ്ടപ്പാടുകൾ ഇതിന് പിന്നിൽ സഹിച്ചിട്ടുണ്ടെങ്കിലും ഇത് യാഥാർത്ഥ്യത്തിലെത്തുമ്പോൾ അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ കഴിയും, ഇതിന്റെ ഭാഗമായി നമുക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ ഏറ്റവും ചങ്കൂറ്റത്തോടെ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു റോഡായി ഇത് മാറുകയാണ്.
ഇ.പി. ജയരാജൻ എംഎൽഎ ആയിരുന്ന കാലത്താണ് റോഡ് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. 31 കോടി രൂപ ചെലവിട്ടാണ് 6 കിലോമീറ്ററോളം വരുന്ന റോഡ് പൂർത്തിയാക്കുന്നത്. മെക്കാഡം റോഡ് വരുന്നതോടെ നാട്ടുകാരുടെ വർഷങ്ങളായുള്ള ദുരിതയാത്രയ്ക്ക് ആശ്വാസമാകും. News bureau, Irikkur.